ഇല്ല, ഒരിക്കലും അങ്ങനെയല്ല. അനു നമ്മൾ ഈ ടി വിയിൽ കാണുന്ന പോലത്തെ ഒരാൾ തന്നെയാണ് അനു. ആള് ഭയങ്കര സെൻസിറ്റീവ് ആണ്. അനു കരയുന്നതിനെ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് നാടകമാണ്, ഡ്രാമയാണ്. പക്ഷെ അത് അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. ഇപ്പം കരച്ചിൽ എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഒരു മനസ്സിനൊരു വിഷമം വരുമ്പോൾ അവർ കരയുന്ന വെച്ചാൽ അവരൊരിക്കലും സ്ട്രോങ് അല്ലാതെ ആവില്ലല്ലോ. അനു ഇങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇപ്പൊ കുറച്ചുകൂടി കരച്ചിലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ആൾ കുറച്ചുകൂടി സ്ട്രോങ് ആയെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ അമ്പത് ദിവസം ഇന്നാണെന്ന് തോന്നുന്നു, അമ്പതാമത് ഇന്നോ ഇന്നലെ എങ്ങാണ്ടായിരുന്നു ഫിഫ്റ്റി ഡേയ്സ്.
അതാ അതാ പറഞ്ഞത്, ആദ്യമുള്ള അനുമോളെക്കാളും കൂടുതൽ ഈ അനുമോള് വലിയ
നന്നായിട്ട് സ്ട്രോങ് ആയിട്ടുണ്ട് അനു, നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷം കാണുമ്പോ.
ബിഗ് ബോസ് തന്നെ പറയുന്ന ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്നത് ഇപ്പൊ അനുമോൾക്കാണ്.
ആ അതെ, അത് അത് അനുവിൻ്റെ ഒരു കഴിവ് അല്ലേ.
ആ രീതിയിലേക്ക് എത്രത്തോളം എത്തുന്ന അറി- അറിയായിരുന്നു അങ്ങനെ ബിഗ് ബോസ് പോയ സമയത്ത്?
നമ്മളിപ്പം അനു പോയി കഴിഞ്ഞാൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുള്ളൊരു കാര്യം ഉറപ്പുണ്ടായിരുന്നു. ഏറ്റവും മാക്സിമം ഡേയ്സ് നിൽക്കണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. കാര്യം നമുക്കും ഒരു എന്താ പറയുക, ഒരു പ്രൗഡല്ലേ, നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു പൊസിഷൻ കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്കും അതിലൊത്തിരി സന്തോഷം.
അനു കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ?
അനു കപ്പടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അനു അല്ലെങ്കിൽ അനീഷേട്ടനോ ഷാനാസുക്കൊക്കെ ആയിരിക്കും എന്നാണ് മനസ്സ് പറയുന്നത്. നിങ്ങൾക്കൊക്കെ എന്താ അഭിപ്രായം?
നന്നായി.
നല്ല അഭിപ്രായം. അത് ഒരിടത്തും തൊടാണ്ട് പറഞ്ഞു നല്ല അഭിപ്രായം എന്ന്. അങ്ങനെ
ഈ റി- റിയാസ് വന്നപ്പോഴേ ഏഹ് ലക്ഷ്മിക്ക് കൂടുതൽ ഫാൻസ് കയറിയിട്ടുണ്ട്.
ആ ആ അതെ, ഞാൻ ഈ ഇടയ്ക്ക് കുറച്ച് വീഡിയോസ് കണ്ടായിരുന്നു, കുറച്ച് നെഗറ്റീവ് ആയിരുന്നു.
ആദ്യം ആദ്യം എല്ലാവരും ലക്ഷ്മിയെ ഒറ്റപ്പെടുത്തി ഒരു സംസാരം ഉണ്ടായിരുന്നു. പക്ഷെ നേരെ തിരിച്ചതുണ്ട് അങ്ങനെ ഒരു കാരണം.
എനിക്ക് തോന്നുന്നു ഈ നമ്മളെ ഒരു ഡയലോഗ് ഇല്ല, എന്താ വെറുത്ത് വെറുത്ത് എനിക്ക് ലാസ്റ്റ് അവരോട് ഇഷ്ടമായി എന്ന് പറയുന്ന പോലെ ലക്ഷ്മിക്ക് കുറെ നെഗറ്റീവ് കിട്ടി കിട്ടി ഇപ്പം ആൾക്കാർ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി, ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന എന്നുള്ളൊരു ഫീൽ എല്ലാവർക്കും വന്നു തുടങ്ങിയപ്പോ
ഇപ്പൊ എവിടെ നമ്മൾ ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഇല്ല എന്നുള്ളൊരു ആളുടെ ഒരു പരിപാടി എല്ലായിടത്തും കാണാം.
ആ അതെ എല്ലായിടത്തും അതെ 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 എല്ലായിടത്തും കാണുന്നുണ്ട്.
മോഹൻലാലിനെതിരെ ഒരു നിലപാട് തുറന്നു പറയുന്നു എന്നുള്ളൊരു പരിപാടി.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ, നമുക്കതിലൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ശരിക്കും അങ്ങനെ ഏഹ്, രണ്ട് വിഭാഗമുണ്ടോ എന്ന് വെച്ചാൽ ആദ്യം ആദില നൂറെ ഭയങ്കരമായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തു.
ഉം.
പെട്ടെന്ന് തന്നെ ആളുടെ ഒരു നിലപാടിൽ ലക്ഷ്മി ഉറച്ചു നിന്നതിന് ശേഷം ഭയങ്കര നിലപാട് എല്ലാവരും മാറ്റി, നിലപാട് മാറ്റിയെന്നല്ല, അഭിപ്രായങ്ങൾ എല്ലാവരും മാറി, ഇഷ്ടങ്ങൾ മാറി.
ആ
അതെന്തുകൊണ്ട് അങ്ങനെ വരാൻ കാരണം?
എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ ഒരാളിങ്ങനെ അതിനെ ഒരു നിലപാടിൽ ഉറച്ചു നിന്നപ്പം അതിനെ പിന്തുണച്ച് കുറച്ച് ആൾക്കാർ വന്നു, അവർക്കും അത് പറയാനൊരു ധൈര്യം കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് അതിന്റെ മെയിൻ റീസൺ തോന്നുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാവരും സമൂഹത്തിൽ ജീവിക്കട്ടെ, നമ്മൾ ആർക്കും ആർക്കും അങ്ങനെ ഒരു നെഗറ്റീവ് വരേണ്ട ആവശ്യമില്ലല്ലോ, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അപ്പം ലക്ഷ്മിയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല.
ലെസ്ബിയൻസിനെ നോർമലൈസ് ചെയ്യുന്നതിനോടുള്ള നിലപാടെന്താണ്?
നോർമലൈസ് ചെയ്യണം, അവർ മനുഷ്യരല്ലേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഒരു ഒരു ലെസ്ബിയനോ ഒരു ഗേയോ അവരുടെ ഐഡന്റിറ്റി മറച്ചു വെച്ച് ഒന്നും അറിയാത്തൊരു പാവപ്പെട്ടൊരു ചെക്കനോ പെണ്ണിനോ കെട്ടി ആ കെട്ടുന്നവരുടെ ജീവിതവും നശിക്കും, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ജീവിതം നശിക്കും, രണ്ട് കുടുംബക്കാരും വിഷമിക്കും. എന്തിനാ ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നത്? അതിനെക്കാട്ടിലും നല്ലത് അവർക്ക് പറ്റുന്ന ആൾക്കാരുടെ കൂടെ ജീവിക്കുന്നല്ലേ നല്ലത്. ആരും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെയാണ് ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെടുന്നത്, അയാൾക്ക് ഇതൊന്നും അറിയാതെ ആയിരിക്കും അവരുടെ ജീവിതത്തിലോട്ട് വരുന്നത്. അപ്പൊ അതിനെക്കാട്ടിലും നല്ലത് അവരുടെ ഐഡന്റിറ്റി മനസ്സിലാക്കി അവർ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളുടെ കൂടെ ജീവിക്കുന്നതിനാണ് നല്ലത്. ഞാനതിന് ഒരിക്കലും നെഗറ്റീവ് ഒരു ഒപ്പോസ് ചെയ്യുന്ന ഒരാളല്ല.
ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ അതായത് സപ്പോർട്ട് ചെയ്യാത്തവരുടെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുട്ടികൾ കണ്ട് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുമെന്നാണ്.
ആ ആ ഒരിക്കലും അല്ല. അങ്ങനെ ഇപ്പം കുട്ടികൾ കണ്ടിപ്പോ തെറ്റിദ്ധരിക്കപ്പെടും എന്ന് പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിക്കുന്നില്ല. ഇപ്പം നമ്മളിപ്പോ ഒരു സിനിമയിൽ എന്തൊക്കെ കാണിക്കുന്നു എന്നാ നമുക്ക് പറഞ്ഞിട്ടേ, സിനിമയിൽ ആ സീൻ കണ്ടിട്ട് എൻ്റെ കുട്ടി ഇപ്പൊ വഴിതെറ്റി പോകുന്നു പറയില്ലേ? ഇപ്പൊ വയലൻസ് കാണിക്കുന്നുണ്ട് സിനിമയിൽ, സെക്ഷുവാലിറ്റി കാണിക്കുന്നുണ്ട് എന്നൊക്കെ കണ്ടിട്ട് അത് കണ്ടിട്ട് ഇപ്പൊ എല്ലാ പിള്ളേരും അതിന്റെ പുറകെ പോ അങ്ങനെയല്ല. അതിപ്പം ഓരോ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നതിന്റെ ഒരു ഏഹ്, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നാൽ അവർക്ക്
സിനിമ സ്വാധീനിക്കുന്നില്ലേ ഒരു രീതിയിൽ നമ്മൾ പെട്ടെന്ന്?
സിനിമ ഉറപ്പായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമല്ല അത്, ഒരു ഒരു ഇതിലേക്ക് നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ കുട്ടി അത് കണ്ട് പേടിക്കുന്നെങ്കിൽ നമ്മൾ നമ്മുടെ കുട്ടി കാണിക്കണ്ട, പ്രശ്നം തീർന്നില്ല എന്ന് കരുതി ആ ഒരു സിനിമ കംപ്ലീറ്റ്ലി നമുക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ കുട്ടി ഇത് കണ്ട് വഴിതെറ്റി പോകും, അതുകൊണ്ട് ആ സിനിമ നിരോധിക്കണം എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എൻ്റെ കുട്ടിയെ പറ്റി ഞാൻ അത്രയും കൺസേൺ ആണെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിയെ കാണിക്കാതിരിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ.
പുരുഷന്മാർക്കെതിരെ ഫേക്ക് അലിഗേഷൻ വരുന്നു ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ, കണ്ടിട്ടുണ്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു.
അതെന്ത് തോന്നുന്നു?
ആ, എനിക്ക് തോന്നുന്നു ആ, മിക്ക ആൾക്കാരും തെറ്റിദ്ധരിക്കപ്പെടുന്നതാണത്. ആ, ചില ആൾക്കാർ സ്ക്രീൻ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. ചില ആൾക്കാർ ഈ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഒരു ഫ്രസ്ട്രേഷനും ആയിരിക്കാം മേ ബി. അവർക്കിപ്പോൾ ചെറിയ കാര്യങ്ങൾ പോലും ഒരു നെഗറ്റീവായിട്ട് ചിലപ്പോൾ അവരുടെ മനസ്സിൽ തോന്നും. ആ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഈ സെയിം സംഭവം പുറത്താണെങ്കിൽ ചിലപ്പോൾ അവർക്ക് അത്രയും വിഷമം കാര്യങ്ങൾ ഉണ്ടാവില്ലായിരിക്കും.
ഈ ഈ മൈൻഡ് ഗെയിം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഫിസിക്കൽ ടാസ്കുകളും. അപ്പോൾ ഫിസിക്കൽ ടാസ്കിൽ ടച്ച് ചെയ്തെന്നൊക്കെ പറഞ്ഞാണ് കൂടുതലും കംപ്ലൈൻസ് വരുന്നത്.
അതെ അതെ. ആ ഉം.
അപ്പോൾ അത് ഗെയിമിനെ ബാധിക്കുന്നില്ല.
അത് ഗെയിമിനെ ബാധിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു അതൊരു പാർട്ട് ഓഫ് ഗെയിം എന്നുള്ള രീതിയിൽ അതെടുത്തു പോകാനേ നമുക്ക് പറ്റുള്ളൂ. ഫിസിക്കൽ ടാസ്ക് ഉണ്ടായിരിക്കുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണല്ലോ നമ്മൾ ബിഗ് ബോസിൽ പോകുന്നത്. അവിടെ ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, ഫിസിക്കൽ ടാസ്ക് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പൊ അതെല്ലാം നേരിടാൻ മനോധൈര്യമുള്ള ഒരാളാണല്ലോ നൂറാമത്തെ ദിവസം എത്തുന്നത്.
അല്ലാതെ അലിഗേഷനിലേക്ക് മാറി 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 കഴിയുമ്പോഴത്തേന് അത് ഗെയിമിനെ ബാധിക്കത്തില്ല എന്ന് ചോദിച്ചത്. ടച്ച് ചെയ്യുന്നുള്ള അലിഗേഷൻ.
ആ അത് ഗെയിമിനെ ബാധിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു അത് ഗെയിമിനെ ബാധിക്കാതിരിക്കാനാണ് എല്ലാ വീക്കും ഇപ്പം കഴിഞ്ഞ സീസണെക്കാട്ടിലും ലാലേട്ടൻ എല്ലാ വീക്കും എല്ലാ കാര്യങ്ങൾക്കും പ്രോപ്പറായിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെയുള്ളൊരു അലിഗേഷൻ കാരണം ഷോയിനെ ബാധിക്കരുത്, പുറത്ത് കാണുന്ന വ്യൂവേഴ്സിന്റെ മൈൻഡ് സെറ്റിനെ അത് ബാധിക്കരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കാം എല്ലാത്തിനും പ്രോപ്പറായിട്ടൊരു ആൻസർ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. എനിക്ക് കഴിഞ്ഞ വർഷ- ആ, കഴിഞ്ഞ സീസണിനെക്കാട്ടിലും ഈ സീസണിൽ അത് കുറച്ച് കൂടുതലായിട്ട് തോന്നി. നല്ല കാര്യമാണത്.
നിവിന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മോശം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, നെവിന്റെ സ്വഭാവത്തിന് മോശക്കാൻ ടി വി കൂടെ കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ലല്ലോ. എനിക്ക് ഷോ കണ്ടിട്ട് എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല.
അല്ല, ഷാനവാസ് പറഞ്ഞിരുന്നല്ലോ അങ്ങനെ.
അറിയില്ല, നമുക്ക് നമ്മളത് കാണുന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്കറിയാം.
അതുപോലെ തന്നെ പറയുന്നൊരു കാര്യമാണ്, പ്രേക്ഷകർ പറയുന്നൊരു കാര്യമാണ്, ലാലേട്ടനോട് മത്സരാർത്ഥികൾക്ക് ഒരു റെസ്പെക്ട് ഇല്ല എന്നുള്ളത് ഇപ്രാവശ്യത്തെ.
ആ ചില കണ്ടസ്റ്റന്റുകൾ ആ എനിക്ക് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് അവർക്ക് കുറച്ചുകൂടി ഒരു ഈ പറയുന്ന പോലെ കളിയാക്കി സംസാരിക്കുന്നതിൻ്റെ കൂട്ടൊക്കെ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പൊ അത് അങ്ങനെ തോന്നി.
അത് സത്യമാണ്.
ഈ പ്രാവശ്യം ബിഗ് ബോസിൽ ഫുഡ് എല്ലാവരും വളരെ കുറച്ച് കൊടുത്ത് അടി ഉണ്ടാക്കിക്കാൻ നോക്കുന്നുള്ളതാണ്.
ഭക്ഷണം ആ, എല്ലാവർക്കും ഭക്ഷണം ഓൾറെഡി വീട് വിട്ട് നിൽക്കുന്നു. നമ്മുടെ വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ടവരെ കാണാത്തതിന്റെ വിഷമം, അതിൻ്റെ കൂടെ മറ്റേ വിശക്കുമ്പം നിങ്ങൾ നിങ്ങളല്ലാതാവും എന്ന് പറയുന്നതിൻ്റെ വിട്ട് വിശപ്പ് വരുമ്പോൾ എല്ലാ മനുഷ്യനും അതിൻ്റെയും കൂടെ ഒരു ഫ്രസ്ട്രേഷൻ കയറും. അപ്പൊ എല്ലാവരും ഗെയിമിന്റെ പാർട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് റേഷൻ വളരെ കുറച്ചാണ് കിട്ടുന്നതെന്നുള്ളത്.
ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ അടി ഉണ്ടായത് അടുക്കളയിൽ തന്നെയാണ്, കിച്ചണിൽ തന്നെയാണ്.
ആ കിച്ചണിലാണ് കൂടുതലും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്.
റിയാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഏറ്റവും മത്സരാർത്ഥി ഞാനാണ്, അതിനോട് യോജിക്കുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. അതിനെക്കാട്ടിലും ഒരുപാട് മത്സരം ഗെയിം ഇല്ല, ഒരുപാട് ഗെയിം ചേഞ്ചേഴ്സ് നമ്മുടെ എല്ലാ ഈ കഴിഞ്ഞ ഇത്രയും സീസണിൽ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്.
അതായത് ഗെയിം ചേഞ്ചർ, ഗെയിം ചേഞ്ച് ചെയ്യുന്ന ആള്.
നമുക്ക് ഒരാളെ മാത്രമായിട്ട് അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അത് ആ വ്യക്തിയുടെ വിശ്വാസമായിരിക്കാം. കണ്ടു നിൽക്കുന്നതിന്റെ അഭിപ്രായം ചിലപ്പോൾ അതായിരിക്കില്ല. അങ്ങനെ കഴിഞ്ഞു.
റിയാസിന്റെ സ്വഭാവം നെവിന്റെ സ്വഭാവം എന്തെങ്കിലും സാ- സാ- സാമ്യം തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ സീസണിൽ എനിക്ക് തോന്നുന്നു റിയാസ് സാറിന് ഇതുപോലെ കുറച്ച് കൂടുതൽ കോമഡി കണ്ടന്റുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആൾക്കാർക്ക് അങ്ങനത്തെ കണ്ടന്റ് കൊടുത്തോണ്ടിരുന്ന റിയാസ് ആയിരുന്നു. ഇപ്പൊ അതിന് പകരം നിവിനാണ്. നിവിൻ നല്ലതാണ്, നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. നിവിന്റെ കാര്യങ്ങൾ കാണുന്നതും ക്യാമറയോട് സംസാരിക്കുന്നതും ഒക്കെ കാണുമ്പോൾ നല്ല രസമാണത്. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള
ചില കാര്യങ്ങൾ പുള്ളിക്ക് ഓവറാവുന്നുണ്ടോ? കാരണം ആര്യനൊക്കെ ഫുഡിൽ ഉപ്പ് വാരിയിടുക, അങ്ങനെ അതിനൊക്കെ റോങ് മെസ്സേജ് അല്ലേ അതൊക്കെ?
ആ ഫുഡിൽ അതൊക്കെ കുറച്ച് എനിക്ക് ആ അതൊക്കെ കുറച്ച് ഓവറായിട്ട് എനിക്കും തോന്നിയായിരുന്നു.
അത് അവരുടെ പെർഫോമൻസ് ഒക്കെ ഉണ്ട് ആര്യനും ഗിസയിലൊക്കെ.
എനിക്ക് പേഴ്സണലി എനിക്ക് ആര്യൻ്റെ ആ ഒരു ക്യാരക്ടർ എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. ഞാൻ പേഴ്സണലി അതിനോട് ഈ പറഞ്ഞ കുറച്ച് കുട്ടികളി കൂടുതലുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ജിസേലും എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റന്റ് അല്ല. പുള്ളിക്കാരത്തി കുറച്ച് കൂടുതൽ പരിഗണനകൾ കിട്ടുന്നത് പോലെ ഈ നമ്മൾ ഈ പ്രേക്ഷകർ പറയുന്ന പോലെ എനിക്കും തോന്നിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ മേക്കപ്പ് ഇല്ലാതിരുന്ന സമയത്ത് ജിസേലിന് മാത്രം ഫുൾ മേക്കപ്പ്, ഇപ്പൊ ഈ പറയുന്ന പോലെ എല്ലാവരും അടുത്ത യൂണിഫോം പോലത്തെ പന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് ജിസേലിന് മാത്രം നല്ല ഡ്രസ്സുകൾ, അതെങ്ങനെ കിട്ടിയെന്നുള്ള ചോദ്യം കുറേ റീലുകളിൽ കമന്റുകൾ ഉണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ മനസ്സിൽ ചോദിച്ച് ചോദിച്ചിട്ടുണ്ട് ഈ ആൾക്ക് മാത്രം എങ്ങനെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ കിട്ടുന്നു എന്നുള്ളത്.
അത് ഈ പുറത്തുനിന്ന് വന്നതിന്റെ പരിഗണന എന്ത് ഇത് മറ്റേ ഡൽഹി
ഒരിക്കലല്ല, പുറത്തുനിന്ന് വന്നതിന്റെ പരിഗണന അല്ലേ, നമ്മൾ മലയാളം ഷോ ആണെന്ന് അറിഞ്ഞിട്ടല്ലേ വരുന്നത്. അപ്പൊ പിന്നെ അതൊരു പ്രത്യേകിച്ച് പരിഗണന കൊടുക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ, ബാക്കിയുള്ളവരും അതുപോലെ നിൽക്കുന്നതല്ലേ. അപ്പൊ
ബിഗ് ബോസിൽ ഒരു അവസരം കിട്ടിയാൽ പോവോ?
ബിഗ് ബോസിലൊരു അവസരം കിട്ടിയാല്, ഇതിനു മുമ്പ് എനിക്ക് ഒരു വിളി വന്നിട്ടുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞ സമയത്ത്. അപ്പൊ ആ സമയത്ത് ഇതുപോലെ ഞാൻ വിചാരിച്ചു അത്യാവശ്യം കുറച്ചൊരു സ്നേഹം അക്സെപ്റ്റൻസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, ആ ഉള്ളത് പോരെ, ഇനി ഉള്ളതും കൂടെ കളയണമെന്നൊരു ചിന്താഗതി കൊണ്ടാണ് ഞാൻ അന്ന് പോവാതിരുന്നത്. ഇപ്പം ഇതുവരെയും പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനമാണ്. ഇനി അടുത്ത വർഷം എന്താവെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇതുപോലെ പോയില്ല എന്ന് പറഞ്ഞ എല്ലാ ആൾക്കാരും ഇപ്പം പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഉറച്ചു പറയുന്നില്ല, ഇതുവരെ തീരുമാനം അങ്ങനെയാണ്. നാളെ ഇനി എന്താവെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
അങ്ങനെ എന്താണ്
വീട് പണി എത്ര സ്ക്വയർ ഫീറ്റാ?
എത്ര സ്ക്വയർ ഫീറ്റ് വീട്?
വീടല്ല, ഫ്ലാറ്റാണ്.
ഫ്ലാറ്റല്ലേ?
ആ ഫ്ലാറ്റാണ്. നമ്മുടെ ഒരു കാർപ്പറ്റ് ഏരിയ ഒരു ആയിരത്തി എണ്ണൂറ് സംതിങ് വരുന്ന ഒരു ഫ്ലാറ്റാണ്.
ആ.
നമ്മുടെ കാക്കനാട് തന്നെയാണ്. അപ്പോൾ ഫൈനൽ സ്റ്റേജ് ആയി, ഇനി കുറച്ച് പരിപാടികളൂടെ ഉള്ളൂ. മിക്കവാറും അടുത്ത ആഴ്ച കയറുമായിരിക്കും. അങ്ങനെ ഇന്റീരിയർ എല്ലാം കഴിഞ്ഞു.
ഇന്റീരിയർ ഒക്കെ ചെയ്തോ?
ഇനി നമുക്കുള്ളത് ഫൈനൽ കോട്ട് പെയിന്റിംഗ് ഉണ്ട്, ടൈലിന്റെ ഡീപ് ക്ലീനിങ്ങും കാര്യങ്ങളുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ പരിപാടി തീർന്നു. കുറച്ച് നാളായി തുടങ്ങിയിട്ട്. അപ്പൊ അതിൽ കയറാനുള്ളൊരു വെയിറ്റിങ്ങും ഒരു എക്സൈറ്റ്മെന്റും ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഡ്രീം ആയിരുന്നു, ഡ്രീം ആയിരുന്നു.
എന്തോ ആ പിന്നെ ഉറപ്പായിട്ടും വീടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സ്വപ്നമല്ലേ. അങ്ങനെ അതിന്റെ പുറകെയാണിപ്പോൾ ആ ഓട്ടത്തിൽ. അതുകൊണ്ട് ഇപ്പോൾ ഷൂട്ടും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
ലോക സിനിമ കണ്ടിരുന്നോ?
ആ പിന്നെ അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു
പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരുടെ അടിപൊളി സിനിമയല്ലേ. നല്ല മൂവിയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
കല്യാണിയുടെ പെർഫോമൻസ് ഒക്കെ?
ഉം അടിപൊളി. എന്ത് ഭംഗിയാ ഫ്രെയിമിൽ കാണാൻ, ഭയങ്കര രസമായിട്ടുണ്ട്. എല്ലാം നല്ല മേക്കിംഗ് ആയിരുന്നു. എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് മൂവി ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ എമ്പുരാനെ ക്ലോസ് ചെയ്ത് കളക്ഷൻ.
ആ കളക്ഷൻസ് ക്രോസ് ചെയ്ത് സന്തോഷം. ഇങ്ങനെ ഓരോരോ മൂവികൾ കയറി കയറി വരട്ടെ. എല്ലാവരുടെയും എല്ലാവരുടെയും ഡ്രീം അല്ലേ ഒരു സിനിമ ചെയ്യുമ്പം അത് ഹിറ്റ് ആകണം എന്നുള്ള. അപ്പൊ ഓരോരുത്തരുടെ ആഗ്രഹമായിട്ട് ഇങ്ങനെ നടക്കട്ടെ.
നമ്മുടെ ലാലേട്ടന് വലിയൊരു അംഗീകാരം കിട്ടിയിരിക്കുന്നു, ഒരു പുരസ്കാരം അറിഞ്ഞിരുന്നോ?
അതെ അതെ, അറിഞ്ഞിരുന്നു അറിഞ്ഞിരുന്നു.
എന്ത് തോന്നുന്നു?
ഒത്തിരി സന്തോഷം. പിന്നെ ലാജ ലാലേട്ടൻ എന്ന് പറയുമ്പോൾ ഒരു ലെജൻഡ് അല്ലേ? നമ്മളാരും അതിലൊരു കമന്റ് പറയാനുള്ളൊരു ഇതുപോലും നമുക്കില്ലായിരുന്നു. നമ്മളൊക്കെ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമല്ല. ഒത്തിരി സന്തോഷം, നമ്മുടെ മലയാളത്തിന് അഭിമാനം. ആ, നന്നായിട്ട് ഇനിയും ഒത്തിരി വർഷം ഇതുപോലെ അനുഗ്രഹങ്ങളും.
ഇത് കുറച്ചുകൂടി മുന്നേ കിട്ടണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
എന്തോ
കുറച്ചുകൂടി മുന്നേ കിട്ടേണ്ടതായിരുന്നു തോന്നുന്നുണ്ടോ അവാർഡൊക്കെ?
ഇല്ല, എല്ലാം അതിൻ്റെതായിട്ടുള്ള സമയത്തിനാണല്ലോ നടക്കുന്നത്. അപ്പം ലാലേട്ടന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയത്ത് തന്നെയാണ് അത് കിട്ടിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമില്ല ദാസ എന്ന് പറയുന്ന പോലെ.
ഇതേ സെയിം ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാ- ലാലേട്ടനോട് പറഞ്ഞു.
അതെ അതെ, അതിനെല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ഇതിന് മുന്നേ കിട്ടി ചിലപ്പോൾ ഇതായിരിക്കും ഏറ്റവും നല്ല സമയം കിട്ടേണ്ടിയിരിക്കുന്നത്. അതായിരിക്കും ദൈവം ആ സമയത്ത് തന്നെ കൊടുത്തത്. കാണാറുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാരൊക്കെ ബിഗ് ബോസിലുണ്ട്, അതുകൊണ്ട് കാണാറുണ്ട്. മിക്ക എപ്പിസോഡുകളും കാണാറുണ്ട്.
സുഹൃത്തുക്കൾ ആരൊക്കെയാണ് ഇപ്രാവശ്യം ഉള്ളത്?
നമ്മുടെ അനു ഉണ്ട്, ഷാനാസൊക്കെ ഉണ്ട്, ജിഷൻ ചേട്ടനുണ്ട്, അങ്ങനെ നമുക്കറിയാന്നുള്ള കുറേ ആൾക്കാരുണ്ട്.
ആർക്കാ വോട്ട്?
വോട്ട് ഒരാഴ്ചയും മാറി മാറി വരുന്നതിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത്തവണ ഞാൻ വോട്ട് ചെയ്തേക്കുന്നത് നമ്മുടെ ഷാനാസുക്കാണ് വോട്ട് ചെയ്തേക്കുന്നത്.
ഫ്രണ്ട്സ് എന്നുള്ളതിൽ ഉപരി ആരെ കൂടുതൽ ഇഷ്ടമല്ലേ? അല്ല, ആരാണ് മത്സരാർത്ഥികൾ?
അല്ല, ആരും അങ്ങനെ ഫ്രണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണോ?
ആ, ഇഷ്ടമുള്ളത്.
എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്, അനുവിനെ ഇഷ്ടമാണ്, ഷാനവാസുക്കേനെ ഇഷ്ടമാണ്, ജിഷൻ ചേട്ടനെ ഇഷ്ടമാണ്, ആദില നൂറൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അവർ കൂടുതൽ ഇഷ്ടം കൂടുതൽ ഇഷ്ടം നമ്മുടെ കുട്ടി എന്ന് പറയുമ്പോൾ അനു ആണല്ലോ.
ആരെയാ കൂടുതൽ ഇഷ്ടം?
അപ്പൊ അനുവിനോടൊരു സ്നേഹം കൂടുതൽ നമുക്കുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കി എല്ലാവരെയും, ഷാനവാസുക്കേനെ എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. നമ്മൾ ഒരുമിച്ച് ജിഷൻ ചേട്ടൻ എല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. എനിക്ക് അതിൽ ഏറ്റവും സന്തോഷം, നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെല്ലാവരും മുൻനിരയിൽ നിന്ന് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്.
ടോപ്പ് ഫൈവിലെത്താൻ ചാൻസുള്ള ഒരു അഞ്ചു പേരുടെ പേര് പറയാൻ പറഞ്ഞാൽ?
ആ, അനു, അനീഷ്, ഷാനവാസുക്ക, ജിഷൻ ചേട്ടൻ, ആദിൽ അല്ലെങ്കിൽ നൂറ.
ഈ അനുമോള.